Hello, welcome back to Princy's Taste. ഇന്ന് നമ്മളുണ്ടാക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് പുരട്ടിയതാണ്. ഇത് ഒരു വെളിച്ചെണ്ണയിലേക്കിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. നന്നായി തന്നെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. നന്നായി സോട്ട് ചെയ്താൽ അത് കോരി മാറ്റാം. അതിനുശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേക്കും ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, കറിവേപ്പിലയെല്ലാം ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ജീരകവും കൂടെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുവാണ്. ഇനി നമ്മൾ ഈ കൂട്ട് ഒന്ന് ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാവുന്നതിന് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. മസാലകൾക്കായി ഞാൻ ഉപയോഗിച്ചത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ അരച്ചു വെച്ച ടൊമാറ്റോയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാമേ. ടൊമാറ്റോയുടെ പേസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കാനുള്ളത് യോഗാട്ടാണ്. അതായത് തൈര് നമ്മൾ ചേർത്ത് കൊടുക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കശുവണ്ടി ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു സോക്ക് ചെയ്യാനായിട്ട്. അതൊന്ന് അരച്ചെടുത്ത് വെക്കാം. ഇത് ഗ്രൗണ്ട്നട്ട് പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരച്ചെടുത്ത് മാറ്റി വെക്കുവാണ്. യോഗാട്ടും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് എണ്ണ തെളിയുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് വെണ്ടയ്ക്ക ഒട്ടും ഉടഞ്ഞു പോകരുത്. അതായത് ഷേപ്പൊന്നും പോകാതെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഗ്രൗണ്ട്നട്ട് പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഗ്രൗണ്ട്നട്ട് പേസ്റ്റും ഒഴിച്ചു കൊടുത്താൽ ഇനി ഇതിനാവശ്യമുള്ള വെള്ളം, ഞാൻ 1 കപ്പ് വെള്ളം മിക്സി കഴുകിയ ജാറിൽ നിന്ന് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. ഇതാ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കി നമുക്ക് ചൂടോടെ ഈ അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഈ കറി നല്ല കറക്റ്റ് തിക്നെസ്സിൽ നമുക്ക് കിട്ടും. ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും പൊറോട്ടയ്ക്കും അങ്ങനെ വേണ്ട എന്തിനും കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching Princy's Taste. Take care. Bye. നല്ല വീഡിയോയുമായി വരാമേ.